ഉന്നം മറന്നു തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്തു കരളിനകത്തു ചില്ലിട്ടടച്ചതല്ലേ. ഉന്നം മറന്നു തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്തു കരളിനകത്തു ചില്ലിട്ടടച്ചതല്ലേ. വെറുതെ കോലം തുള്ളും മനസ്സേ പാവം നീയും, വഴിയിൽ ചേക്കയുണരും വാലുവിറയൻ പക്ഷി പറയും ഭൂമി ഇനി അടിമുടി കുലുങ്ങുമൻ കുറുവല നനങ്ങുമ്പോൾ ഉന്നം മറന്നു തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്തു കരളിനകത്തു ചില്ലിട്ടടച്ചതല്ലേ. ഉന്നം മറന്നു തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്തു കരളിനകത്തു ചില്ലിട്ടടച്ചതല്ലേ.
I am blessed.
അടിപൊളി കേട്ടോ, സൂപ്പറായിട്ട് പാടി.
Thank you.
ഇപ്പം ആക്ച്വലി ഇപ്പം എന്ത് ചെയ്യാണ്?
ഇപ്പോൾ ഞാൻ മലയാള മനോരമയിലെ ജോലിയൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് തീർച്ചയായിട്ടും സിനിമയിലേക്കൊന്ന് ശ്രമിച്ചു നോക്കിയാലോ എന്നുള്ളൊരു പരീക്ഷണത്തിലാണ്.
അത് ശരി. ആ ആ
കുറച്ച് പരസ്യചിത്രങ്ങളും റേഡിയോ നാടകങ്ങളുമൊക്കെ ആയിട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്.
very good very good very good very good. Script ആറാട്ടുമുണ്ടൻ.
Arattumundan എന്നാണ് സിനിമയുടെ പേര്.
അത് ശരി. ആ എഴുതിയോ സ്ക്രിപ്റ്റൊക്കെ എഴുതിയോ?
ഭാര്യ എഴുതിക്കൊണ്ടിരിക്കുന്നു, ഭർത്താവ് ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നു.
അദ്ദേഹമാണ് എൻ്റെ തിരക്കഥ.
വലിയൊരു കാര്യമാണ്.
അങ്ങനെ ഈശ്വര.
അപ്പോൾ എന്തായാലും ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വീട്ടിലൊക്കെ എങ്ങനെയാണ് എല്ലാ കാര്യങ്ങൾക്കും ചർച്ച ചെയ്യുമ്പോഴത്തേക്ക് വിട്ടുകൊടുക്കുമോ?
ഏതാ? ആ ആ
കാരണം ലേഡീസ് ഫസ്റ്റ് എന്നൊക്കെ പറഞ്ഞ പോലെ
ഇല്ല ഇല്ല ഇല്ല, വിട്ടു തരണ്ടൊക്കെ
ഇല്ല, നല്ലതാണെന്ന് തോന്നിയാൽ, അത് ഇപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ടെന്ന് തോന്നിയാൽ മാത്രം.
തോന്നിയാൽ തോന്നി. നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയാണുള്ളത്?
ഞാനുണ്ട്, ലക്ഷ്മിയുണ്ട്, മോളുണ്ട്.
മോൾ, മൂന്നുപേരേ ഉള്ളൂ.
ഉണ്ട്.
അപ്പം പാചകമൊക്കെ ചെയ്യുമോ?
ആ, ഇദ്ദേഹത്തിൻ്റെ പുറത്ത് വാചകം എന്നുള്ള പേരാണ് കൂടുതലുള്ളതെങ്കിലും വാചകം പാചകം മനോഹരമായിട്ട് ചെയ്യും.
വാചകം. ആ
അദ്ദേഹം ഒരു ചാനലിൽ അഞ്ചു കൊല്ലം ഒരു കുക്കറി ഷോ ചെയ്ത് ഹിറ്റായ ഒരു ആളാണ്.
ഓ അത് ശരി.
അതെ അതെ അതെ
വളരെ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കും. അതുകൊണ്ട് ചേട്ടന് പുറത്തെ ഭക്ഷണത്തിനോടും ഒന്നും വലിയ താല്പര്യമില്ല.
അതെ അതെ
താല്പര്യമില്ല.
ഞാൻ തന്നെയാണ് കുക്ക് ചെയ്യുന്നതും വീട് ക്ലീൻ ചെയ്യുന്നതും വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നതും മോളെ വളർത്തുന്നതും എല്ലാം.
Very good very good. ഇപ്പം നേരത്തെ പറഞ്ഞത്, അതായത് എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്
ആ ആ
ഉം.
ഞാൻ ഭയങ്കര പ്രശ്നക്കാരിയാണെന്ന്.
ഉം.
പക്ഷെ അടുത്തറിയുമ്പോഴേ അറിയത്തുള്ളൂ സാധാരണ ഒരു
ഉം.
തീർച്ചയായിട്ടും
വ്യക്തിയാണെന്നുള്ളത്.
അതെ.
തീർച്ചയായിട്ടും.
എന്ന് പറഞ്ഞ പോലെ കുക്ക് ചെയ്യും, വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കും, തൂത്ത് തുടയ്ക്കും,
ആ
ആ
ബാക്കി എല്ലാം ചെയ്യുന്നത് ലക്ഷ്മിയാണെന്നുള്ള കാര്യം ആർക്കും അറിഞ്ഞൂടാ.
അതെ, ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വ്യക്തിത്വമായതുകൊണ്ടുകൂടിയാണ് ഇതാണ് ഞാൻ, ഇങ്ങനെയൊക്കെയാണ് ഞാൻ എന്ന് കാണിക്കാനും കൂടിയാണ് ഞാൻ ആ പുസ്തകം എഴുതിയത്.
അതെ അതെ
ഈ പുസ്തകം എഴുതി പുസ്തകം എഴുതി എന്ന് പറഞ്ഞ് ഇന്നലെ തൊട്ട് പറയുന്നു.
അതെ.
ആ ആ സത്യം, ഞാൻ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നു.
ഇപ്പം ഇന്നലെ പോയല്ലോ വീട്ടിൽ, ഒരു പുസ്തകം കൊണ്ട് തന്നൂടെ?
എന്തായാലും ഇനി കാണുമ്പോ ഉറപ്പായിട്ട് ഞാൻ പുസ്തകം തന്നിരിക്കും.
അല്ല, അതിൻ്റെ രണ്ടാം ഭാഗമുണ്ടോ? അങ്ങനെയുണ്ടോ?
രണ്ടാം ഭാഗം ഇനി
ഇല്ല, രണ്ടാം ഭാഗം ഞാൻ എഴുതാമെന്ന് വിചാരിച്ചിരിക്കുക. എൻ്റെ അനുഭവങ്ങൾ.
അല്ല, ഞാൻ പറഞ്ഞു കേട്ടായിരുന്നു.
ഉം.
അതിനകത്ത് ഈ പുസ്തകം തുറന്നിട്ട് ലക്ഷ്മിയുടെ പുസ്തകം തുറന്ന് വായിച്ച് രണ്ട് പേജ് മൂന്ന് പേജ് കഴിയുമ്പോഴത്തേക്ക് ആ പുസ്തകം ചീത്തയാവുന്നു.
ആ കരാ
കരഞ്ഞ് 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 വെള്ളം വീണിട്ട് കുതിർന്ന ആ പുസ്തകം ചീത്തയായിട്ട് വീണ്ടും പോയി വാങ്ങിക്കും. അതൊരു ട്രിക്കാക്കി മാറ്റിയിരിക്കുക. എത്ര രൂപ പുസ്തകത്തിന്?
മുന്നൂറ്റി മുന്നൂറ്
മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ. മുന്നൂറ് രൂപയ്ക്ക് മൂന്ന് പേജേ വായിക്കാൻ പറ്റത്തുള്ളൂ.
അയ്യോ,
അത് കഴിയുമ്പോഴത്തേ ആ പുസ്തകം തീർന്നു.
തീർച്ചയായിട്ടും.
വീണ്ടും കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് ആ മൂന്ന് പേജ് മാറ്റിയിട്ട് അടുത്ത മൂന്ന് പേജ് വാങ്ങിക്കുമ്പോൾ അത് കഴിഞ്ഞ്.
മാറ്റി
ആ
അങ്ങനെ എത്ര പേജുണ്ട്?
മുന്നൂറ്റി എട്ട് പേജ്
എൻ്റെ അമ്മ. അപ്പം മുമ്മൂന്ന് ഒമ്പത്, ഏകദേശം ഒരു ലക്ഷം രൂപ കൊടുത്താലേ ഒരു പുസ്തകം വായിച്ചു തീർക്കാൻ പറ്റത്തുള്ളൂ.
അതുകൊണ്ട് ചേട്ടന് കൊടുക്കുമ്പോൾ രണ്ടോ മൂന്നോ പുസ്തകം കൊടുത്തോളൂ.
അതെ.
കൊടുക്കണം.
അതെ.
ഓക്കെ, അവിടെ ഇരിക്കട്ടെ. മോടെ പേരെന്താ? മാതങ്കി.
മാതങ്കി ജയ്.
മാതങ്കി ജയ്.
ആ
ഓക്കെ, വന്നിട്ടുണ്ടോ?
പിന്നെ അവളില്ലാതെ അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ.
ആ, കേറി വാടാ മക്കളെ. ഹലോ മാതങ്കി,
നമസ്തേ പറയൂ.
നമസ്തേ.
നമസ്കാരം. സുന്ദരിയാണല്ലോ, നല്ല സുന്ദരിയാണല്ലോ.
ഉം.
ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സുന്ദരിയാണെന്ന്?
അങ്കിള് സുന്ദരാന്ന് പറയൂ.
ഏ
അങ്കിള് സുന്ദരനാ.
ഓ, അങ്കിള് സുന്ദരൻ. അങ്കിളിന് അങ്കിളിന് ഒരുപാട് വയസ്സൊക്കെ ആയില്ലേ? ആ, എന്താ പല്ല്, നല്ല പല്ല്, നല്ല കണ്ണ്, മൂക്ക്. എനിക്ക് തോന്നുന്നു ഒരു വലിയൊരു artist ആയിട്ട് തീരുന്ന എല്ലാ ലക്ഷണമുണ്ട്. പാട്ടൊക്കെ പാടുവോ?
പാട്ടൊക്കെ പാടും.
ഒരു പാട്ട് ഞങ്ങളുടെ Parayamnedaminte എല്ലാ പ്രേക്ഷകർക്കുമായിട്ട് ഒരു പാട്ട്.
അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ ശ്രീധരം മാധവം ഗോപികാവല്ലഭം ജാനകീ നായകം രാമചന്ദ്രം ഭജേ. Thank you.
Oh, thank you ഉണ്ടോ എൻ്റെ കൂട്ട പാട്ടിൻ്റെ കൂടെ ഉണ്ടോ?
അങ്കിളിനോട് പറഞ്ഞ.
ആണോ?
ഏട്ടൻ പറ.
ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഒന്നാം ക്ലാസ്സിൽ.
ഒന്നാം ക്ലാസ്സിലോ? ഒന്നാം ക്ലാസ്സിൽ അവിടെ വേറെ കൂട്ടുകാരൊക്കെയാ?
സാറ.
സാറേ എനിക്കറിയാം. സാറേ ഇപ്പൊ എവിടെ ഉണ്ട്?
സാറ സ്കൂളിൽ തന്നെ ഉണ്ട്. ഞാൻ പഠിക്കുന്ന സെക്കൻഡ് ക്ലാസ്സിൽ.
ആ ആ സാറേ ഒരു ദിവസം ടീച്ചർ എന്തോ വഴക്ക് പറഞ്ഞില്ലേ?
ആ പറയൂ.
ഇല്ലേ? എന്തിനായിരുന്നു അത്? ഓർമ്മയില്ല അങ്കിളിന്. അങ്കിളിന് അപ്പുറത്തെ ക്ലാസ്സിലായിരുന്നു. അവക്ക് ഒരു പുച്ഛച്ചിരി. ആരാ ഈ അച്ഛനാണോ അമ്മയാണോ നല്ലത്?
അമ്മ. അപ്പൊ അപ്പൊ അമ്മ അടുത്തേക്ക് പോയിരുന്നോളൂ.
അച്ഛനെ ഇഷ്ടമല്ലേ?
അച്ഛനെ അമ്മേനെയും സത്യമായിട്ട് ഇഷ്ട.
ആ
പിന്നെ ചോദിച്ചോണ്ട് ഒരാളെ അങ്ങ് തൊട്ട് കാണിച്ചെന്നുള്ളേ ഉള്ളൂ അല്ലേ? പിന്നെ മോക്ക് കഴിക്കാൻ എന്താ ഇഷ്ടം?
കഴിക്കാൻ നൂഡിൽസ്.
ആഹാ, അങ്കിളുമായിട്ട് തിങ്. അങ്കിളിന് ഏറ്റവും ഇഷ്ടം വൈകുന്നേരം മാഗി നൂഡിൽസാണ്. ഈ അച്ഛൻ മിമിക്രിയൊക്കെ കാണിക്കുമോ? കാണിക്കുമോ? ആരെയാ കാണിക്കുന്നേ?
ഫ്രോഗിൻ്റെ ആണ് കാണിക്കുന്നത്.
ഓ, തവളയാണാ?
ആ ആ
ആ, തവളയുടെ എങ്ങനെയാ കാണിക്കുന്നത്? അച്ഛൻ്റെ അടുത്ത് കാണിക്കാൻ പറഞ്ഞേ.
ഇനി അത് ചെയ്ത്
ആ
ചെയ്ത്.
ആ, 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 ആ.
അത് പീകോക്കിന്റെ ശബ്ദം ചെയ്യല്ലോ.
എനിക്ക് അതാ ഇഷ്ടം. പീകോക്കിനെ ഇഷ്ടമാണ് എനിക്ക്. അതുകൊണ്ട് എനിക്ക് പീകോക്കിനെ മാത്രമേ അറിയുള്ളൂ.
ആണോ? അന്ന് കാണിച്ച്. ആഹാ, മിടുക്കി.